കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോറിക്ഷ പാർക്കിങ്ങിന് അംഗീകൃത സ്റ്റിക്കർ സംവിധാനത്തിന് തുടക്കമായി. ഇനി മുതൽ റെയിൽവേ അംഗീകൃത സ്റ്റിക്കർ പതിച്ച ഓട്ടോറിക്ഷകൾക്ക് മാത്രമാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്രികരെ കയറ്റുന്നതിന് അനുമതി.
ട്രാഫിക് പോലീസ് സഹകരണത്തോടെയാണ് റെയിൽവേ സ്റ്റിക്കർ സംവിധാനം ഏർപ്പെടുത്തിയത്. പുതിയ സംവിധാനം വഴി യാത്രക്കാരുടെ സുരക്ഷയാണ് റെയിൽവേ ലക്ഷ്യം വെക്കുന്നത്. ആദ്യഘട്ടത്തിൽ നൂറ്റി പതിനേഴ് ഓട്ടോറിക്ഷകളാണ് ഉള്ളത്. അംഗീകൃത ബാഡ്ജ് സ്റ്റിക്കറിനായി മൂന്ന് മാസത്തേക്ക് എണ്ണൂറ്റി അമ്പത്തിയഞ്ച് രൂപ ഓട്ടോ തൊഴിലാളികളിൽ നിന്നും റെയിൽവേ ഈടാക്കും. സർവീസ് നടത്തുന്ന മുഴുവൻ ഓട്ടോറിക്ഷകളുടെയും വിവരങ്ങൾ റെയിൽവേ ശേഖരിക്കും. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഓട്ടോ ചാർജ് യാത്രക്കാരെ അറിയിക്കും. ഇതിൽ കൂടുതൽ തുക ഈടാക്കാൻ ഓട്ടോ ഡ്രൈവർമാർക്ക് അധികാരമുണ്ടാവില്ല. ഇരുന്നൂറ് ഓട്ടോറിക്ഷകൾക്ക് വരെ ബാഡ്ജ് സ്റ്റിക്കർ വിതരണം ചെയ്യുമെന്ന് railway station manager S Sajith Kumar പറഞ്ഞു.
പാസഞ്ചേഴ്സിൻ്റെ സൗകര്യത്തിനു വേണ്ടി കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേൻ്റെ ഭാഗത്തു നിന്ന് ഒരു നൂറ്റി ഇരുപത് നൂറ്ററുപതോളം ഓട്ടോകൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കിക്കൊണ്ട് ആണ് ആദ്യമായിട്ട് ഇങ്ങനെയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിനിവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഈ പരിപാടിയുടെ ആശംസകൾ അറിയിക്കുന്നു.
നേരത്തെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സമാന രീതിയിൽ പ്രീപെയ്ഡ് സംവിധാനം ഉണ്ടായിരുന്നെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. KANNUR ONE, Kannur.
A K G Memorial Cooperative Hospital, Kannur.